മക്ക KMCCയുടെ മുഖ്യാതിഥിയായി പരിശുദ്ധ ഉംറ നിർവഹിക്കാൻ വിശുദ്ധ ഭൂമിയിലെത്തിയ ട്രെയിനീ പൈലറ്റ് മറിയം ജുമാനയ്ക്കും കുടുംബത്തിനും ഒഴുകൂർ CH centre Saudi chapter ജിദ്ദയിൽ വിപുലമായ സ്വീകരണം നൽകി.
ജിദ്ദ സറഫിയ സഫയർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഉംറ നിർവഹിക്കുന്നതിന് വേണ്ടി സൗദിയിലെത്തിയ ട്രെയിനീ പൈലറ്റ് മറിയം ജുമാനക്ക് CH centre Saudi chapter സ്വീകരണം നൽകി. പ്രസിഡന്റ് ഷൗക്കത്ത് ഞാറക്കോടൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CP Saithalavi പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ആകാശം കീഴടക്കുന്ന പെൺകുട്ടികളുടെ കഥകളിലേക്ക് നമ്മൾ മാറുകയാണ്.
അബൂബക്കർ അരിമ്പ്ര മുഖ്യ പ്രഭാഷണം നടത്തി. VP Mustafa, Ismail Mundupparamba, Khalid Palayat, Mujeeb Rahman Rahmani, Mumtaz teacher, Ummer Faizy തുടങ്ങിയവർ സംസാരിച്ചു. MARIYAM JUMANA സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച്.
CH centre ഉപഹാരം CP Saithalavi ജുമാനക്ക് നൽകി. KMCC central committee, Pulpatta panchayat KMCC തുടങ്ങിയ കമ്മിറ്റികൾ ഉപഹാരം നൽകി. പെരുമ്പലായി കുഞ്ഞു, ഷറഫ് പാലേരി, റസാക്കുട്ടി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.